എന്റെ പൊന്നേ വരെ നമ്മുടെ എറണാകുളത്ത് സന്ധ്യാസമയത്തുള്ള കാഴ്ചകൾ എത്ര മനോഹരമാണെന്നറിയാമോ? അതും നമ്മുടെ സ്വന്തം ഇടപ്പള്ളിയിൽ. ഓരോ കടകളുടെയും ഭംഗി അറിയണമെങ്കിൽ ഈ ടൈമിൽ ഇറങ്ങണം. റോഡിന്റെ കാഴ്ചകളും അതിമനോഹരം തന്നെ. തലയെടുപ്പോടെ നിൽക്കുന്ന ലുലുമാളിനെയും കണ്ട് നേരെ ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിലോട്ട്. നേരെ എസ്കലേറ്ററിൽ ചാടി കയറി മെട്രോ സ്റ്റേഷന്റെ മുകളിൽ ചെല്ലുമ്പോണ്ടല്ലോ ഒരു കാഴ്ച കാണും. എന്ത് രസമാണല്ലേ ഈ കാഴ്ച. ഞാനൊരു ഇടുക്കിക്കാരനായതുകൊണ്ടായിരിക്കാം ഈ കാഴ്ചകളെല്ലാം എനിക്ക് ഇത്രയും മനോഹരമായി തോന്നുന്നത്. അങ്ങനെ ടിക്കറ്റ് ഒക്കെ എടുത്തു മെട്രോയ്ക്കായുള്ള കാത്തിരിപ്പ്. മെട്രോയിലാണെങ്കിൽ നല്ല തിരക്കായിരുന്നു. എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് വീടുകളിലേക്ക് എത്തുന്ന സമയമായതുകൊണ്ടായിരിക്കാം ഇത്രയും തിരക്ക്. അങ്ങനെ നേരെ ഞാൻ മറൈൻ ഡ്രൈവിലെത്തി. അവിടെ എന്നെ കാത്ത് ഒരാളുണ്ടായിരുന്നു, എന്റെ പ്രിയ കൂട്ടുകാരൻ ലാട്ടൻ. അവിടെ ചെന്നപ്പോൾ 49 രൂപയ്ക്ക് ഷെയ്ക്ക് കിട്ടുന്ന ഒരു കിടിലൻ സ്ഥലം. അവിടുന്ന് ഞങ്ങൾ കിടിലൻ രണ്ട് ഷെയ്ക്കൊക്കെ കുടിച്ചിട്ട് ഫോണിനൊരു കവർ വാങ്ങാൻ ഇറങ്ങി. അവിടുത്തെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു കടയിൽ തന്നെയാണ് ഞാൻ എത്തിയത്. ഇതാണ് നിയോ പൗച്ചസ്. എല്ലാവിധ ഫോണുകളുടെയും കവറുകൾ ഇവിടെ ഹോൾസെയിൽ ആയിട്ടും അല്ലാതെയും ലഭിക്കും. ഈ ഓണത്തിന് ഹോൾസെയിൽ ആയിട്ട് എടുക്കുന്നവർക്ക് 75,000 മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള സമ്മാനങ്ങൾ. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് വേറെയും സമ്മാനമുണ്ട് കേട്ടോ. വളരെ നാൾ തപ്പി നടന്ന ശേഷം എനിക്കും കിട്ടി അടിപൊളി ഒരു കവർ. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, പെന്റാ മേനക സെക്കൻഡ് ഫ്ലോർ. എന്നാ പിന്നെ അടുത്ത വീഡിയോ കാണാം. ബൈ.